സൂര്യ ടിവിയിൽ പുതുതായി ആരംഭിച്ച സീരിയലാണ് പെയ്തൊഴിയാതെ. തുടക്കം നല്ല സപ്പോർട്ട് കിട്ടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ സീരിയലിൽ അഭിനയിക്കുന്ന നടീനടന്മാരുടെ പേരുകളും അവരുടെ ഫാമിലിയും. ബാലൻ മാഷ് എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന മുകുന്ദൻ, ശ്രേയയായി എത്തുന്ന മീനൂട്ടി, കുഞ്ഞുമോളായി എത്തുന്ന അശ്വതി, അശ്വതി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ആർദ്ര ദാസ്, അരവിന്ദിനെ അവതരിപ്പിക്കുന്ന ജെയിൻ കെ പോൾ, മീര കൃഷ്ണൻ, ഹേമയായി എത്തുന്ന ഉമാ നായർ, ആകാശ് ബാലനായി എത്തുന്ന തേജസ് ഗൗഡ, ചാരുലതയായി എത്തുന്ന കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ, അനശ്വരയെ അവതരിപ്പിക്കുന്ന അപർണ ശ്രീകുട്ടി, സേതുമാധവൻ, മുൻഷി ദിലീപ്, ശാന്തപ്പനായി എത്തുന്ന ജയചന്ദ്രൻ, വിജയൻ മുഖത്തല. പെയ്തൊഴിയാതെ സീരിയലിനെ കുറിച്ചുള്ള പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.